നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Trivandrum പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ പ്രിൻസിപ്പളും അധ്യാപകരും ചേർന്ന് നടത്തുന്ന ഗുണ്ടായിസത്തെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ആ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി കെവിനെ നിരന്തരം അധ്യാപകർ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു. ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി ഈ കുട്ടിയെ ഉപദ്രവിക്കുന്നു. ഒരു കുട്ടിയെ മാത്രം ഇത്തരത്തിൽ അധ്യാപകർ ശിക്ഷിക്കണമെങ്കിൽ അവന്റെ കയ്യിലെ എന്തെങ്കിലും തെറ്റുകൊണ്ടായിരിക്കും എന്നല്ലേ നമ്മൾ കരുതുന്നത്. സാധാരണ അങ്ങനെയാണല്ലോ ചിന്തിക്കാറുള്ളത്. എന്നാൽ അതിന് പിന്നിൽ നടന്ന സംഭവം അതൊന്നുമല്ല. സ്കൂൾ അനധികൃതമായി ഫീസ് പിരിക്കുന്നതിനെതിരെ കെവിന്റെ പിതാവ് ബിനോയ് ജോൺ ചോദ്യം ഉന്നയിച്ചിരുന്നു. എന്തിനാണ് അനധികൃതമായി ഫീസ് പിരിക്കുന്നത് എന്ന ചോദ്യമാണ് ബിനോയ് ജോൺ ഉന്നയിച്ചത്. ഇതിനുശേഷമാണ് കെവിന് നേരെ നിരന്തരം അധ്യാപകർ ആക്രമണം അഴിച്ചുവിട്ടത്. സ്കൂളിലെ കരാർ ജീവനക്കാരനായ, താൽക്കാലിക ജീവനക്കാരനായി എത്തിയ ഡ്രിൽ മാഷ് ഉൾപ്പെടെയാണ് കെവിനെ തള്ളിത്താഴെയിടുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തത്. ആ കുട്ടിക്ക് ഇപ്പോൾ സ്കൂളിൽ പോകാൻ പോലും ഭയമാണ്. തൻ്റെ മകൻ മിടുക്കനാണെന്നും നന്നായി പഠിക്കുന്ന കുട്ടിയാണെന്നും ഇതുവരെ അവൻ്റെ പേരിൽ ഒരു തെറ്റുകുറ്റങ്ങൾ ഉണ്ടായതായി സ്കൂൾ അധികൃതർ പറഞ്ഞിട്ട് പോലുമില്ല എന്നും മിടുക്കനായ തൻ്റെ മകനെ സ്കൂളുകാരുടെ ഗുണ്ടായിസം കൊണ്ട് അവൻ്റെ പഠിപ്പ് നിലച്ചിരിക്കുകയാണെന്നും കെവിൻ്റെ പിതാവ് ബിനോയ് ജോൺ മലയാളി വാർത്തയോട് പറഞ്ഞിരിക്കുന്നത്. ഈ അനധികൃതമായി ഫീസ് പിരിക്കുന്നു എന്നുള്ളതിനെ ജനങ്ങൾ നിസ്സാരമായി കാണരുത്. അതിൽ വ്യക്തമായി ബിനോയ് ജോൺ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്കൂൾ എല്ലാ വർഷവും വിദ്യാർത്ഥികളിൽ നിന്ന് 1400 രൂപ നിർബന്ധിതമായി പിരിച്ചെടുക്കുന്നുണ്ട്. സ്കൂൾ ഫീസ് 25 രൂപയാണെന്നിരിക്കെ, അതായത് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ഫീസ് 25 രൂപയാണെന്നിരിക്കെയാണ് എല്ലാ വർഷവും വിദ്യാർത്ഥികളിൽ നിന്ന് നിർബന്ധിതമായി 1400 രൂപ പിരിച്ചെടുക്കുന്നത്. SC ST വിദ്യാർത്ഥികളിൽ നിന്ന് 1300 രൂപയും ഈടാക്കുന്നുണ്ട്. എന്നാൽ ഈ തുക ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ UPI വഴിയോ സ്വീകരിക്കാറില്ല. പണമായി തന്നെ കൊടുക്കണമെന്നാണ് നിർബന്ധം. ഈ പണം കൈപ്പറ്റിയതിനുള്ള രസീത് പോലും സ്കൂളിൽ നിന്ന് കൊടുക്കാറില്ല. അങ്ങനെയെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ നിർബന്ധിത ഫീസ് ഈടാക്കൽ? പതിനായിരക്കണക്കിന് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. അങ്ങനെയാണെങ്കിൽ ഓരോ കുട്ടിയിൽ നിന്നും 1400 രൂപ വെച്ച് നിർബന്ധിതമായി പിരിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇതാരുടെ അക്കൗണ്ടുകളിലേക്കാണ് പോകുന്നത്? ഇതാണ് ബിനോയ് ജോൺ ചോദ്യം ചെയ്തത്. ഇതിനുശേഷമാണ് കെവിന് നേരെ ആക്രമണങ്ങൾ സ്കൂൾ അധികൃതർ അഴിച്ചുവിട്ടത്. ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി തന്റെ മകനെ ഉപദ്രവിക്കുന്നുവെന്നാണ് ബിനോയ് ജോൺ പരാതിപ്പെട്ടിരിക്കുന്നത്. മകനെ ആക്രമണം നേരിട്ടതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ മലയാളി വാർത്തയെ കാണിച്ചിട്ടുണ്ട്. അതായത് ശരീരത്തിൽ പല ഭാഗത്തായി കരിനീലിച്ചു കിടക്കുന്നതിന്റെയൊക്കെ ചിത്രങ്ങൾ ബിനോയ് ജോൺ മലയാളി വാർത്തയെ കാണിച്ചിരുന്നു.
ആദ്യം സ്കൂൾ മാനേജ്മെന്റിൽ ബിനോയ് പരാതിപ്പെട്ടിരുന്നു, മകനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഒരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്ന് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിലും മെഡിക്കൽ കോളേജ് പോലീസിലും പരാതിപ്പെട്ടിരിക്കുകയാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു കുലുക്കവും ഈ അധികൃതർക്കില്ല. വിദ്യാഭ്യാസ വകുപ്പ് ഇത് ഗൗരവത്തിലെടുക്കണം. ഈ വിഷയത്തിൽ ഉടനൊരു നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടാനുള്ളത്. ബിനോയ് ജോണും കെവിനും മലയാളി വാർത്തയോട് പ്രതികരിച്ചിട്ടുണ്ട്. അത് കണ്ടു നോക്കുക.
ജനുവരി 22-ാം തീയതി ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയുന്ന ബെല്ലടിച്ചിട്ടില്ല. അപ്പം ഞാൻ ടോയ്ലറ്റിൽ നിന്ന് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്നൊരു വിദ്യാർത്ഥി ഞങ്ങളുടെ ബ്ലോക്കിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെയും കൂട്ടി ക്ലാസ്സിൽ പോകാൻ തുടങ്ങുന്ന നേരത്താണ് UP സെക്ഷനിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറായ മദനൻ സാറ് എന്നെ പുറകിൽ നിന്ന് വന്നടിച്ചു. അപ്പം ഞാൻ എന്തിനാ സാർ അടിച്ചതെന്ന് പറഞ്ഞ് തിരിഞ്ഞപ്പോൾ അടിച്ചാൽ നീ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് എന്നെ പിന്നെ അടിച്ചു. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇനി അടിച്ചാൽ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കോളറിന് കുത്തിപ്പിടിച്ച് തറയിലോട്ട് തള്ളിയിട്ടു. തള്ളിയിട്ട് വീണ് കിടന്ന് എന്നെ നിലത്തിട്ടടിച്ചു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ് എന്നെ 2 പ്രാവശ്യം പിന്നെ അടിച്ചു. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇത് ഞാൻ എന്തായാലും കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ID card പിടിച്ച് വാങ്ങിച്ചിട്ട് പ്രിൻസിപ്പളിനെ കാണാമെന്ന് പറഞ്ഞ് കോളർ പിടിച്ച് വലിച്ചു. എന്നിട്ട് പ്രിൻസിപ്പളിനെ കാണാൻ ചെന്നപ്പോൾ പ്രിൻസിപ്പൾ ഇല്ലാത്തതുകൊണ്ട് HM-നെ കയറി കണ്ടു. HM ഇത് കുഴപ്പമില്ല എല്ലാം പറഞ്ഞ് സാറിൻ്റെ ഭാഗം മാത്രമാണ് കേട്ടത്. സാറ് HM-ൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒന്ന് വീശിയപ്പോൾ കൊണ്ടത് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് HM വിശ്വസിച്ച് നിസ്സാരമാക്കി വിട്ടു. അത് കഴിഞ്ഞ് ഈ ID card ചോദിച്ച് ഞാൻ 2 പ്രാവശ്യം സാറിനെ കാണാൻ പോയിരുന്നെങ്കിലും എനിക്കത് തരാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞ് അന്ന് തന്നെ ലാസ്റ്റ് പീരീഡ് ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന സാറല്ല, ഷൈജു ജോസഫ് എന്ന് പറഞ്ഞ മലയാളം അധ്യാപകൻ എന്നെ താഴോട്ട് വിളിപ്പിച്ചു. ഞാൻ ചെന്നപ്പോൾ ഷൈജു സാറും മദനൻ സാറും നിൽപ്പുണ്ട്. ഷൈജു സാർ താഴെ ചെന്നപ്പം ചൂടായിട്ട്, നീ നല്ല സാറന്മാരെ കാണാത്തതുകൊണ്ടാണ് നിൻ്റെ ചെകിടടിച്ച് പൊളിക്കുകയാണ് വേണ്ടത്, നിന്നെപ്പോലുള്ളവന്മാരെ ഭൂമിക്ക് വലിയ വെച്ചേക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. നല്ല പേടിപ്പിക്കുന്ന രീതിയിൽ ഒച്ചയുയർത്തി സംസാരിക്കുകയെല്ലാം ചെയ്തു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അങ്ങോട്ട് വരികയും എൻ്റെ അടുത്ത് ക്ലാസ്സിൽ പോകാൻ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് എനിക്ക് കാലിൽ വേദന ഉണ്ടായിരുന്നു, അതിൻ്റെ പുറമെ നടു നല്ല വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോവുകയും ചെയ്തു.
എവിടെയായിരുന്നു അടിച്ചത്? നടുവിലടിച്ചായിരുന്നോ?
അല്ല, വീണപ്പോൾ നടുവടിച്ചാണ് വീണത്. ആ സമയത്ത് മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. എന്നിട്ടും മാറാത്തതുകൊണ്ട് ഒരാഴ്ച ആയുർവേദ കോളേജിൻ്റെ ട്രീറ്റ്മെൻറ്റും എടുത്തിരുന്നു.
അപ്പം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ലേ കൂടെ?
കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു.
ഈ ഒരു പ്രശ്നം സംഭവിച്ചതിന് ശേഷം ആ സുഹൃത്ത് എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ അധ്യാപകരോട് അവൻ അങ്ങനെ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയോ ഏറ്റവും ചെയ്തോ?
ചോദിച്ചവരോട് അവൻ നടന്ന സംഭവം പറഞ്ഞിട്ടുണ്ട്.
സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അധ്യാപകർ ഒരു തെളിവ് കൂടെ ഉണ്ടായിട്ട് പോലും ഒരു നടപടി എടുക്കാത്തത്?
ഈ CCTV ദൃശ്യങ്ങൾ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ അത് ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഇടിമിന്നലിൽ ആ ക്യാമറ തലേ ദിവസം, ഈ സംഭവം നടന്നതിൻ്റെ തലേ ദിവസം പോയി എന്നാണ് പറയുന്നത്. എന്നിട്ടും ഇപ്പോൾ ഒരു ആക്ഷനും ഇല്ല അവരുടെ ഭാഗത്തുനിന്ന്.
കെവിനിപ്പം സ്കൂൾ പോവാറില്ലേ?
ഇപ്പം അത് കഴിഞ്ഞ് കുറച്ച് ദിവസം പോയില്ലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ട് എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
പോയിട്ടൊരു
ക്ലാസ്സിലൊക്കെ കുട്ടികളൊക്കെ സംസാരിക്കുന്നുണ്ടോ?
ഒറ്റപ്പെട്ട സാഹചര്യമാണ്. കാരണം ബാക്കി സാറന്മാരും ഈ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി.
അവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇതിനെപ്പറ്റി അധികം അവരൊന്നും സംസാരിക്കുന്നില്ല, പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാണ്. അപ്പം ഇനി സ്കൂളിൽ പോണില്ലേ? ഇനി മുന്നോട്ട് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
സ്കൂളിൽ പോകണ്ട, ഇനി പരീക്ഷയ്ക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം സ്കൂളിൽ പോയാൽ ഇനി എന്താ നടക്കുകയെന്ന് അറിയില്ല. കാരണം ഉണ്ട്.
പേടിയുണ്ടോ? ഇപ്പം കെവിനെ ഉപദ്രവിച്ച അധ്യാപകനെ, ആ അധ്യാപകനെ ഇതിനു മുമ്പ് ആരെങ്കിലും ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വളരെ മോശമായിട്ടുള്ളൊരു ഹിസ്റ്ററിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ 2 വർഷം മുന്നേ പ്രിൻസിപ്പൾ തന്നെ കുട്ടികളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകുകയും അതിന് മുകളിൽ വലിയ മീഡിയ കവറേജ് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്സ് ഇപ്പോഴും അവൈലബിളാണ്. അത് മാതൃഭൂമി, ഏഷ്യാനെറ്റ് തുടങ്ങിയിട്ടുള്ള പല ചാനലുകളും വളരെ വിശദമായി തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഈ മർദ്ദിച്ചു എന്ന് പറയുന്ന പർട്ടിക്കുലർ അധ്യാപകനെതിരെ ഒരുപാട് കമൻസ് ഉണ്ട്, ഒരുപാട് പരാതികൾ ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു 3 വർഷം മുന്നേ അദ്ദേഹം ഒരു 8ാം ക്ലാസ്സിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് പോലും ഉണ്ടാകുകയും അതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയും ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം പുതിയ പ്രിൻസിപ്പാൾ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പോസ്റ്റഡ് ആയതാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതൊന്നും അവർ നിഷേധിച്ചിട്ടില്ല ഇതുവരെയും. എന്തായാലും ഇതിൽ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ഇതിന് തെളിവാകേണ്ട CCTV ദൃശ്യങ്ങൾ. അത് കുട്ടിയെ തല്ലിയ സ്ഥലത്തെ, കുട്ടിയെ ഭീഷണിപ്പെടുത്തിയ സ്ഥലത്തെ, കുട്ടിയെ കോളറിന് പിടിച്ച പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയ വഴിയും ഒക്കെയുള്ള ക്യാമറകളിൽ നിന്ന് ലഭ്യമാകേണ്ടതാണ്. ഇത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞ് പോലീസിന് ഞങ്ങൾ രണ്ടാമതും രേഖാമൂലം പരാതി നൽകി. സ്കൂൾ അധികൃതരോടും ബാലാവകാശ കമ്മീഷനിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതേവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഭാഗത്തു നിന്നും അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. ആ തെളിവുകൾ നശിപ്പിച്ച് കളയുക എന്ന് പറയുന്നത് പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. അത് വളരെ സീരിയസ് ആയി കാണണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. സ്കൂൾ മാനേജ്മെൻറ്റ് ഇതിൽ ഒരു വിരൽ പോലും അനക്കാത്തത്, അവർ പ്രസ് റിലീസിലൂടെ നടപടി എടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഈ മുഴുവൻ അധ്യാപകരും ഈ സ്കൂളിൽ വർക്ക് ചെയ്യുകയും അവർ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള പലവിധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന, ഒരു തരത്തിലും നമുക്ക് ആശ്വാസം നൽകുന്ന കാര്യങ്ങളല്ല ഇതൊന്നും.
അതുപോലെ തന്നെ ഇപ്പം ദിവസവേതനത്തിനാണ് അധ്യാപകൻ അവിടെ ജോലി ചെയ്യുന്നതെന്ന് പറയുന്നു.
അതെ
അതുപോലെ ഒരാളെ ഇത്ര നമ്മളിപ്പോൾ പരാതി അടക്കം കൊടുത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ അവിടുന്ന് ഒഴിവാക്കാമായിരുന്നു.
അതെ,
എന്നിട്ടും അവിടുത്തെ മാനേജ്മെന്റ് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് പിറകിൽ വേറെന്തെങ്കിലും കാരണമുണ്ടോ?
അതാണ് അത്ഭുതപ്പെടുത്തുന്നതും. ആക്ച്വലി ഈ ഫീയുടെ കാര്യം ഞങ്ങൾ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ പ്രിൻസിപ്പലിൻ്റെ നിർദ്ദേശാനുസരണം CCTV ദൃശ്യങ്ങളില്ലാത്ത സ്ഥലം, ജെനുവിൻലി അതില്ലാത്തതാണെങ്കിൽ ആ ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് കുഞ്ഞിനെ അടിക്കുകയും ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് CCTV ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
അല്ലെങ്കിൽ അതിനുള്ള അവരിപ്പോൾ പ്രസ് റിലീസിലൂടെ പറയുന്നത് ടോയ്ലറ്റിൻ്റെ പരിസരത്ത് വെച്ചാണ് അടിച്ചതെന്നാണ്. പക്ഷേ സംഭവം നടന്ന പോലീസ് മഹസപ്രകാരവും മറ്റു കുട്ടികളുടെ മൊഴി പ്രകാരവും എല്ലാം ക്ലാസ് റൂമിന് അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ആ ബ്ലോക്കിന് മുന്നിൽ വെച്ചിട്ടാണ് കുഞ്ഞ് ചെന്ന് വീണത്. സിമെൻറ്റ് ചെയ്തിരിക്കുന്ന തറയിലാണ്. ഇതെല്ലാം വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നുണ കൊണ്ട് സത്യത്തെ മൂടിവെക്കാമെന്നാണ് അവർ വിചാരിക്കുന്നതും ശ്രമിക്കുന്നതും.
അതുപോലെ തന്നെ ഈ പാരൻസ്, ഇപ്പം ഈ ഒരു വിഷയം ഉണ്ടാകുമ്പം അവിടെയുള്ള സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും പാരൻസ് കൂടുതൽ പേടിപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ അവരാരെങ്കിലും ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ PTA വഴി എന്തെങ്കിലും സംസാരം ഉണ്ടാകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല. ആക്ച്വലി സംഭവിക്കുന്നത് PTA ഇല്ലെങ്കിൽ രക്ഷകർത്താക്കളെ ക്ലാസ് ടീച്ചറിനും പ്രിൻസിപ്പലിനും സ്വാധീനിക്കാൻ പറ്റുന്നവരെ മാത്രം വിളിച്ചു ചേർക്കുകയും അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ടീച്ചേഴ്സ് വളരെ നല്ലവരാണെന്നുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാനും അവർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മൂന്നോ നാലോ പേരൻസ്, വിരലെണ്ണാവുന്ന പേരൻസിനെ അവർ മൊബിലൈസ് ചെയ്ത് ബാലാവകാശ കമ്മീഷൻ മുന്നിൽ കൊണ്ടുപോവുകയും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ വ്യക്തമായിട്ടും കുട്ടികളടക്കം മൊഴി കൊടുത്തിട്ടുള്ള ഈ സംഭവത്തിന് അവർക്ക് നുണകളിലൂടെ ഒന്നും നേടാൻ പറ്റില്ല എന്ന് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
News desk, Malayalivartha Inside.